തെരഞ്ഞെടുപ്പ് സമയത്ത് ചില പ്രാദേശികമായ രാഷ്ട്രീയ കൂട്ടുകെട്ട് കേരള രാഷ്ട്രീയത്തിൽ പതിവാണ്. എന്നാൽ ഇത്തവണ പറയാനുള്ളത് കോൺഗ്രസിനോട് വളരെ അടുത്ത് നിന്ന വെൽഫെയർ പാർട്ടി 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി കോൺഗ്രസിനെ പിന്തുണച്ച് ഒപ്പം നിന്നതായിരുന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വരെ ഒപ്പം ഉണ്ടായിരുന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് വലിയ തരത്തിൽ വിജയത്തിന് മുന്നണി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത വെൽഫെയർ പാർട്ടിയുമായി ഇപ്പോൾ ബന്ധം വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് UDF Congress. അതിനൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസുമായി വളരെ അടുത്ത് ഇടപഴകി പോകുന്ന ലീഗിനാകട്ടെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ലീഗിന് വലിയ തരത്തിൽ പിന്തുണ ലഭിക്കുന്ന സുന്നികളും മുജാഹിദുകളുമൊക്കെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധത്തെ നഖശിഖാന്തം എതിർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിയോജിപ്പ് ലീഗ് മുന്നോട്ട് വെച്ചതും അത് പൂർണ്ണമായും കോൺഗ്രസ് ഉൾക്കൊണ്ടതും. എന്നാൽ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേരുകൾ വടക്കൻ ജില്ലകളിൽ വളരെ വലുതാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ കാര്യമായ തരത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കങ്ങൾ അവരാരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 800 സ്ഥലങ്ങളിൽ 800 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് അവരുടെ നീക്കം. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലെ പിന്തുണ UDFന് ലഭിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്തുകൾ പോലും അവർക്ക് സഹായം നൽകിയിരുന്നു. പരസ്പരം സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന ഒരു രീതിയും കോൺഗ്രസും UDFും വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ഒരു ബന്ധം വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പ്രധാന കാരണം ലീഗിൻ്റെ ഇടപെടലുകൾ തന്നെയാണ്. ലീഗ് പറയുന്നത് ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടിയുമായി അടുത്തു കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള ഒരു വർഗീയ ശ്രമമായി മാറും. അത് ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ കേരളത്തിലെ ജനത തയ്യാറാവില്ല. അത് കാര്യമായി ബാധിക്കുക തെക്കൻ ജില്ലകളിലായിരിക്കും. ഒപ്പം മലബാർ മേഖലകളിലും ഇതിൻ്റെ ചലനങ്ങൾ ഉണ്ടാകുമെന്ന് ലീഗ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി കോൺഗ്രസുമായി അടുത്തു നിന്നപ്പോൾ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. അന്ന് അതിനെ നേരിട്ടത് പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു. അതായത് മതരാഷ്ട്രവാദത്തിൽ നിന്നും Jamaat-e-Islami പിന്നോട്ട് പോയിരിക്കുന്നു എന്ന് വ്യക്തമായ ഭാഷയിൽ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയോടുകൂടി തന്നെ അത് വലിയ തരത്തിലുള്ള ഒരു ചർച്ചയായി മാറുകയും ചെയ്തു. പക്ഷേ ആ വാക്കുകൾ ഉപയോഗിക്കേണ്ടിയിരുന്നത് വെൽഫെയർ പാർട്ടി നേതാക്കന്മാരായിരുന്നു എന്നാണ് ഇടതുപക്ഷവും അന്ന് പറഞ്ഞത്. പക്ഷേ അത് ഉൾക്കൊള്ളാതെ അതുമായി അടുത്ത് നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തുവാൻ അന്ന് പ്രയോഗിച്ച ആ വാക്കുകൾ പിന്നീട് ഇപ്പോൾ പിൻവലിച്ച തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രാദേശിക തലത്തിൽ എങ്ങനെയായിരിക്കും നീക്കുപോക്കുകൾ എന്നുള്ളതാണ്. വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ ഇപ്പോൾ പറയുന്നത് പ്രാദേശിക തലത്തിൽ LDFുമായിട്ടും UDFുമായിട്ടും ഒരുമിച്ച് പോകാം, പക്ഷേ അത് സംഘപരിവാർ ശക്തികളുമായി പാടില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ലീഗിൻ്റെ പ്രത്യക്ഷത്തിലുള്ള വിദ്വേഷം തണുപ്പിച്ചുകൊണ്ട് പ്രാദേശിക തലത്തിൽ ഒരു നീക്കുപോക്കിന് തയ്യാറാവും. ഒരു പക്ഷേ LDFിനെയോ അല്ലെങ്കിൽ UDFിനെയോ ഒക്കെ ചില സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണയ്ക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഏതെങ്കിലും സ്ഥലത്ത് വെൽഫെയർ പാർട്ടിക്ക് അനുകൂലമായി ഭരണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോഴവിടെ ഈ UDFും LDFും ഒക്കെ എടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ പ്രാദേശിക തലത്തിൽ വലിയ ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം. അതേസമയം SDPI ആകട്ടെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മലബാർ മേഖലകളിൽ ഒപ്പം തെക്കൻ ജില്ലകളിലുമൊക്കെ തന്നെ SDPIയുടെ സ്ഥാനാർത്ഥികളുണ്ടാവും. അവരുടെ നിലപാട് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുക, പരമാവധി സ്ഥലങ്ങളിൽ വിജയം വരിക്കുക, എന്നിട്ട് എവിടെയെങ്കിലും ഭരണത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുകയാണെങ്കിൽ, ഏതെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ അവിടേക്ക് ഇടപെടലുകൾ നടത്തുക, എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഭരണത്തിൽ പങ്കാളിയാകാൻ ശ്രമം നടത്തുക എന്നൊരു നീക്കമാണ് SDPIയുടെ ഇപ്പോഴത്തെ നിലപാട്. എന്തായാലും രാഷ്ട്രീയപരമായി വളരെയധികം ചർച്ച ചെയ്യാൻ പോകുന്ന ചില ബാന്ധവങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം LDFനും UDFനും ഈ തിരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമായതുകൊണ്ട് തന്നെ പ്രാദേശിക നീക്കുപോക്കുകളില്ലാതെ മുന്നോട്ട് പോകാൻ ഇരു മുന്നണികൾക്കും കഴിയില്ല, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ. പക്ഷേ ഇത്തരത്തിലുള്ള ബാന്ധവങ്ങൾ എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ഒരു ബാന്ധവുമായി മുന്നോട്ട് പോകാൻ ഈ രണ്ട് കക്ഷികൾക്കും കഴിയില്ല. പക്ഷേ അവിടെയാണ് SDPIയും ഒപ്പം വെൽഫെയർ പാർട്ടിയുമൊക്കെ എടുക്കുന്ന നിലപാടുകൾ എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടി വരിക.